ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Company board assistant grade prelims പാസ്സാവാൻ നിങ്ങൾ വാങ്ങേണ്ട മാർക്ക് അമ്പത് മാർക്ക് വാങ്ങിയാൽ മതി. ഇനി അതിൻ്റെ മെയിൻസിനാണെങ്കിൽ നിങ്ങളൊരു അറുപത് മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ മെയിൻസ് ക്ലിയർ ആവും. എന്താണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിലവിലെ ഡിഗ്രി പ്രിലിംസിൻ്റെ മാർക്ക് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ വന്നിരിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത് ടു അമ്പത് മാർക്ക് വരെയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങേണ്ടത് ഈ പറയുന്ന നൂറ് മാർക്ക് വാങ്ങണ്ട, തൊണ്ണൂറ് മാർക്ക് നിങ്ങൾ വാങ്ങണ്ട, അതേപോലെ തന്നെ എന്താണ് എൺപത് മാർക്കും നിങ്ങൾക്ക് വാങ്ങേണ്ടതില്ല, എഴുപത് മാർക്കും വാങ്ങേണ്ടതില്ല. നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡിഗ്രി പ്രിലിംസ് നിങ്ങൾക്ക് പാസ്സാവാനായിട്ട് പറ്റും. നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത് ഏകദേശം എട്ട് മാസത്തോളം നമ്മുടെ മുന്നിലുണ്ട്. ഈ ഒരു സമയം കൊണ്ട് എങ്ങനെ നമുക്ക് ഡിഗ്രി പ്രിലിംസ് പാസ്സാവാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസ് എന്താണെന്നുള്ളത് കൃത്യമായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. പല ഉദ്യോഗാർത്ഥികളുടെയും ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് അവരാരും നിലവിൽ സിലബസ് നോക്കത്തില്ല. ഏതെങ്കിലും ഒരു എന്താണ് നിലവിലെ ക്ലാസ് ജോയിൻ ചെയ്യുന്നു, അതിൻ്റെ അകത്ത് നോക്കി ഓരോ ദിവസവും ഇരുന്ന് പഠിച്ചു പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പിക് ഏതാണോ അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, അതിങ്ങനെ വീണ്ടും എന്ത് ചെയ്തുകൊണ്ടിരിക്കും, പഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പഠനം ഒരിക്കലും നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിക്കില്ല. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ സിലബസ് എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ടൊരു ധാരണ നമുക്കുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിലവിലത്തെ നമ്മുടെ ഡിഗ്രി പ്രിലിംസിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. അതേപോലെ തന്നെ ഓരോ സബ്ജക്റ്റും ഏതൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇതിൻ്റെ അകത്ത് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഏരിയാസ് ഏതാണെന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. അവിടെ നമുക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കി വെക്കണം. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഏതൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴും അതിൻ്റെ മുന്നത്തെ കട്ട് ഓഫ് എത്രയായിരുന്നു, എത്ര പേർക്ക് അവിടെ നിയമനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ എന്തായിരുന്നു ആ ലിസ്റ്റിൻ്റെ നിലവിലത്തെ അവസ്ഥ എന്നതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്നത് കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കുവാണെങ്കിൽ ജനറൽ നോളജ് എന്ന് പറയുന്ന ഒരു ഏരിയയിൽ ഹിസ്റ്ററിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിരിക്കുന്നത്. അതായത് പത്ത് മാർക്കോളം നമുക്കിവിടെ ഹിസ്റ്ററിക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെവലിൽ നമുക്ക് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഒരു മാർക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി ജോഗ്രഫി ആണെങ്കിൽ അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച്, സിവിക്സ് അഞ്ച്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ചാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ വരികയാണെങ്കിൽ കൂടുതൽ മാർക്ക് വരുന്നത് ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് എന്ന് പറയുന്ന പത്ത് മാർക്കാണ് അവിടെ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ബേസിക് കമ്പ്യൂട്ടർ അഞ്ച്, സയൻസ് ആൻഡ് ടെക്നോളജി അഞ്ച്, അതേപോലെ തന്നെ simple arithmetic, mental ability and reasoning, maths and mental എബിലിറ്റിക്ക് ഇരുപത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് ഇരുപത് മാർക്ക്, അതേപോലെ തന്നെ മലയാളത്തിന് പത്ത് മാർക്ക്. അപ്പോൾ നമ്മൾ നോക്കുക, ഇവിടെ കോർ ഏരിയ എന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ ഒരു എക്സാം ക്രാക്ക് ചെയ്യണം, ഉറപ്പായി എനിക്കിതിൻ്റെ അകത്ത് ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് പത്ത്, അതായത് അമ്പത് മാർക്ക് ഇവിടെ വീഴുന്ന നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം തന്നെയാണ്. ഇനി അതിൽ യാതൊരു ഡൗട്ടും ഇല്ല മക്കളെ. ഈ മൂന്ന് ഏരിയ നിങ്ങൾ എന്ത് ചെയ്യണം, പക്ക നിങ്ങൾ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്ത് പഠിച്ചു പോകണം. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങളൊന്ന് നോക്കിയേ, കഴിഞ്ഞ പ്രിലിംസ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ പറയുന്ന പ്രിലിംസ് ഒക്കെ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ആറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് company board assistant grade നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നിലവിൽ ഈ പറയുന്ന കെ എസ് ഇ ബി അതേപോലെ തന്നെ കെ എസ് എഫ് ഇ ഒക്കെ ആണെങ്കിൽ മുപ്പത്തി ഒമ്പതും അതേപോലെ തന്നെ K S R T C, K S F D C ഒക്കെ ആണെങ്കിൽ മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് നാലും അപ്പതും നാൽപ്പത് മാർക്കിൽ താഴെയാണ് അതിൻ്റെ കട്ട് ഓഫ് വന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അമ്പത് പോയിൻറ്റ് അഞ്ച് ഒമ്പതാണ് cut off. L S G S ആണെങ്കിൽ നിലവിൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന്. ഏറ്റവും ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോക്കുകയാണെങ്കിൽ അമ്പതിനായിരത്തോളം നിലവിൽ ലിസ്റ്റ് വന്ന അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഏഴ് ആറായിരുന്നു അവിടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. മക്കളെ, നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ നമുക്ക് നൂറ് മാർക്ക് വാങ്ങേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ എന്താണ് ഈ പറയുന്ന പ്രിലിംസ് എന്ന് പറയുന്ന ഒരു കടമ്പ കടക്കാനായിട്ട് നമ്മുടെ മുന്നിലുള്ളതെന്ന് പറയുന്നത് നിലവിൽ ഈ പറയുന്ന അമ്പതോ അറുപതോ മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ സേഫാണ്. അതിൻ്റെ അകത്ത് നിങ്ങൾ ഈ പറയുന്ന മയ ഭയങ്കരമായിട്ടുള്ള ചോദ്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒട്ടും കിട്ടാത്ത ചോദ്യങ്ങൾ, ഇതൊക്കെ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു നാൽപ്പത് മാർക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ പോലും ഈ പറയുന്ന എക്സാം നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്ന് പറയുന്ന കടമ്പ കടക്കാനായിട്ട് ഏതൊരു ഉദ്യോഗാർത്ഥിക്കും പറ്റുന്നതാണ്. അതായത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളൊരു അമ്പത് ടു അറുപത്, അതായത് അമ്പത് പ്ലസ് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ പറയുന്ന അതായത് പ്രിലിംസ് എന്ന് പറയുന്ന ഒരു കടമ്പ കടക്കാനായിട്ട് പറ്റും. അവിടെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് തൊട്ട് മുമ്പ്, അതായത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രീവിയസ് ഇയർ ഇപ്പോൾ കഴിഞ്ഞ എക്സാംസ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേയൊക്കെ പ്രീവിയസിൽ നിന്നുള്ള സ്റ്റോക്കായിട്ടുള്ള സാധനങ്ങൾ തന്നെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ കൃത്യമായി പഠിച്ചു പോവുക. ബാക്കി വരുന്ന ബാക്കി ഹിസ്റ്ററി ആണെങ്കിലും അതേപോലെ geography, economics, civics, Indian constitution ഇതെല്ലാം നമ്മളെടുത്ത് നോക്കുമ്പോഴും ഇതിൻ്റെ അകത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതായത് നല്ല ടഫുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഒരു മീഡിയം ലെവലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, സിമ്പിളായിട്ടുള്ള കുറേ കൺഫ്യൂസിങ് ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്നെല്ലാം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പക്ക പക്ക സെലക്ട് ചെയ്ത് എഴുതാനായിട്ട് പറ്റും. അതിന് നിങ്ങൾക്കൊരു ടൈം മാനേജ്മെൻറ്റ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഒ എം ആർ ബുക്ക്ലെറ്റ് തന്നെ വച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എക്സാം എഴുതുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സിലബസ് എന്താണ് എന്നുള്ളത് നമ്മൾ പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഏരിയ ആയിട്ടുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ നിന്ന് എത്ര മാർക്ക് ലഭിക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
അതിനുശേഷം ഈ പറയുന്ന ജി കെ ടോപ്പിക്സ്, അതേപോലെ തന്നെ സയൻസ്, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ, അങ്ങനെയുള്ള ടോപ്പിക്സിൽ നിന്ന് എത്ര മാർക്ക് കിട്ടുന്നുള്ളത് നമ്മൾ നോക്കുക. അങ്ങനെ നമുക്ക് എങ്ങനെ ഒരു അമ്പത് മാർക്കിന് മുകളിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വെറുതെ ആവശ്യമില്ലാതെ എന്താണ് ഈ പറയുന്ന മാരകമായിട്ടുള്ള ചോദ്യങ്ങൾ, എസ് സി ആർ ടിയുടെ rare fact, N C R ടിയുടെ ഫാക്ട്, മക്കളെ ഇതൊക്കെ നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന ലിസ്റ്റിൽ വന്ന ആളുകളും അതേപോലെ തന്നെ നിലവിൽ റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന ആർക്കും കിട്ടാത്തത് എല്ലാവരും തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടുന്നത് നിങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്. അതേപോലെ തന്നെ എന്താണ് ആ അത്യാവശ്യം നിങ്ങൾക്ക് ബേസ് ഉള്ള ചോദ്യങ്ങൾ ഒരിക്കലും തെറ്റിക്കാതെ നിങ്ങൾ നല്ല രീതിയിൽ സ്കോർ ചെയ്യുക. കൂടാതെ കുറച്ച് കറണ്ട് അഫയേഴ്സും കാര്യങ്ങൾ കൂടി നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾ ഈ എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ഓരോന്നും പഠിക്കാനായിട്ട് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന ഏകദേശം അഞ്ചാറ് ഏഴ് മാസത്തോളം നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ എങ്ങനെ ഒരു കൃത്യമായിട്ടുള്ളൊരു പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നോ അതനുസരിച്ചിരിക്കും നിങ്ങൾ ഇതിൻ്റെ അകത്ത് വരാനായിട്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അതായത് ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് അതിയായ ആഗ്രഹമാണ് ഒരു ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡിഗ്രി ലെവൽ എക്സാംസ് ആയിട്ടുള്ള ഇതിന് തന്നെ പ്രിപ്പയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വരാനിരിക്കുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ബാക്കിയുള്ള എക്സാമുകൾക്കൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന കോർ സബ്ജക്റ്റ് പഠിക്കുക, അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് കിട്ടും. Company board L G S എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പോസ്റ്റാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം അവിടെ മിസ് ചെയ്യും. കാരണം ഇംഗ്ലീഷ്, അതേപോലെ തന്നെ മലയാളം, അതേപോലെ തന്നെ കുറച്ചല്ലാത്ത കാര്യങ്ങളും നമുക്കറിയാം, ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, അതിൻ്റെ അകത്ത് പഠിച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നിങ്ങൾക്കൊരു ഡിഗ്രി ഇല്ല, അതേപോലെ തന്നെ എന്താണ് നിലവിൽ ഈ പറയുന്ന പോലെ തന്നെ ഒരു എക്സാം ഉറപ്പായും ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, company board L G S തന്നെ നോക്കാം. അല്ലാത്തവർ ഡിഗ്രി ഉണ്ട്, എനിക്ക് ഇനി വരാനിരിക്കുന്ന എക്സാമിനൊക്കെ നന്നായിട്ട് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റണം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന എക്സാം എഴുതി എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ നിരാശയൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ ആ ഒരു കട്ട് ഓഫും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഞാൻ പറഞ്ഞു നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ആറ്, അതേപോലെ company board K S E B, അതേപോലെ തന്നെ K S R T C, K S F D C ഒക്കെ ആണെങ്കിൽ മുപ്പത്തേഴ്, യൂണിവേഴ്സിറ്റി അമ്പത് പോയിൻറ്റ് അഞ്ച് മൂന്ന്, എൽ എസ് ജി എസ് നാൽപ്പത്, അങ്ങനെയായിരുന്നു ആ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ നേരെ എന്താണ് മെയിൻസിലേക്ക് പോവുകയാണെങ്കിൽ മെയിൻസിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തി മൂന്നായിരുന്നു. K S R T C അതേപോലെ തന്നെ കെ എൽ ഡി ബി ഒക്കെ വരുമ്പോൾ, കാരണം സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, അപ്പോഴും അമ്പത്തിമൂന്നാണ് വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ എന്താണ് നിലവിലെ ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ്. ഇനി ഇതിൻ്റെ തന്നെ നിലവിൽ കെ എസ് എഫ് ഇ ഒക്കെ വരികയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് വന്നിരിക്കുന്നത്. അതും എന്താണ് അത്യാവശ്യം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരുടെ ലിസ്റ്റ് അവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല നിയമനങ്ങൾ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഈ പറയുന്ന എക്സാമിനെ കുറിച്ച്. ഇനി എങ്ങനെ നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ച്, അതായത് ഒന്നും അറിയാത്ത, അതായത് ഒരു ബിഗിനർ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണ്. ഇന്നലെ നിങ്ങൾ എന്ത് ചെയ്തു, നിലവിൽ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് മുന്നൂറ്റി എൺപത്തി മൂന്ന് വച്ചടിച്ചു, എന്ത് ചെയ്തു, ആ നിലവിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് പഠിക്കണമെന്നൊരു കൺഫ്യൂഷൻ, അതായത് എനിക്കിതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല, എനിക്കൊരു ഡിഗ്രി ഉണ്ട്, എല്ലാവരും പറഞ്ഞു ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് നല്ല സാലറി സ്കെയിൽ ഉണ്ട്, കുറേ ഷോർട്സും കുറേ വീഡിയോസൊക്കെ കണ്ടു, അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ എന്താണ് ഈ പറയുന്ന company board assistant grade എന്ന് പറയുന്നത് കിടിലം പോസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞു, എനിക്ക് എന്തായാലും ഇത് കിട്ടണം, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കുമായിട്ട് നിൽക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളാണ് ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ സിലബസ് എന്താണെന്നുള്ളത് വ്യക്തതയോടുകൂടി നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് ഞാനിപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെ. ഏറ്റവും കൂടുതൽ മാർക്കുള്ള ഏരിയാസ് ആദ്യം കവർ ചെയ്ത് പോവുക, സിമ്പിളായിട്ട് പഠിക്കാനുള്ള ഏരിയാസും ആദ്യം കവർ ചെയ്യുക. അതായത് എക്കണോമിക്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വളരെ കുറച്ചാണ് പഠിക്കാനുള്ളൂ. അതൊക്കെ എന്ത് ചെയ്യുക, ഫസ്റ്റ് റൗണ്ട് റിവിഷനിൽ കംപ്ലീറ്റ് ആക്കുക. റിവിഷൻ എന്ന് പറയുന്നത് മസ്റ്റാണ്. ഏതൊരു എക്സാമിന് നമ്മൾ പോകുമ്പോഴും എന്ന് നമ്മുടെ കയ്യിൽ അഡ്വൈസ് കിട്ടുന്നോ അന്ന് വരെയും നമ്മൾ പഠനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക, റിവിഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക, എക്സാംസുകൾ എഴുതിക്കൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ Kerala, arrival of Europeans, contribution of Europeans, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ക്ലാസ് ഞാൻ പ്രൊവൈഡ് ചെയ്യും. കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ക്ലാസ് ഇടാതിരുന്നത്, എങ്കിലും നമ്മളെല്ലാ ഹോട്ട് ടോപ്പിക്സുകളും കംപ്ലീറ്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്ത് പോവാറുണ്ട്. ഓക്കെ, ഇനി അങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് നമുക്ക് തുടങ്ങാം. ഏകദേശം നമുക്ക് ഈ പറയുന്ന എക്സാം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസത്തെ ആയിരിക്കും ഈ ഒരു എക്സാം, ഇതിൻ്റെ പ്രിലിംസ് വരുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഏകദേശം ഇപ്പോൾ നവംബർ ഉണ്ട്, ഡിസംബർ ഉണ്ട്, ജനുവരി ഉണ്ട്, ഫെബ്രുവരി ഉണ്ട്, മാർച്ച്, ഏപ്രിൽ, മെയ് ഉണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു സമയം കൊണ്ട് വരും. അപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൊത്തം നമ്മൾ പഠിക്കുക. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് അല്ലെങ്കിൽ ഏപ്രിൽ വരെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് കൂടി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്ത് ചെയ്തേണ്ടത് ഈ പറയുന്ന പോലെ തന്നെ കറണ്ട് അഫയേഴ്സൊക്കെ കയറി വരാറുണ്ട്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. അതിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പഠിക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതായത് ഒന്നും അറിയാത്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഏകദേശം ഒരു മുപ്പത്തിയാറോളം വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് എന്താണ് ഇതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് മുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി common preliminary degree level stage one. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് പോയി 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 രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Assistant administrative tribunal രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അങ്ങനെ ഏകദേശം ഒരു മുപ്പത്തി ആറോളം ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റായ ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രിലിംസ് പാസ്സാവാനായിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ പുതിയ ക്ലാസ് നമുക്ക് ആരംഭിക്കണമെങ്കിൽ അതിൻ്റെ കാര്യവും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കുറേ ലൈവ് സെഷൻസ് ഒക്കെ ചെയ്യാനായിട്ടുള്ള താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓക്കെ ആണെങ്കിൽ നമുക്ക് കിടിലമായിട്ട് തന്നെ ഇത് മുന്നോട്ടേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു നിലവിലത്തെ സിലബസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാമിൽ ഞാനിപ്പോൾ തന്നെ അതിൻ്റെ പി ഡി എഫ് ഒന്നിട്ടേക്കാം. ഒന്ന് പോയി മക്കളെ ഒന്ന് വായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വായിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടും ഏതൊക്കെയാണ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ പറയുന്ന കുറേ ക്വസ്റ്റ്യൻ പേപ്പറുകളും വർക്കൗട്ട് ചെയ്യുക. ഇതൊക്കെ മതി നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട്, ഈ പറയുന്ന ഡിഗ്രി പ്രിലിംസ് പാസ്സാവാനായിട്ട്. നിങ്ങളല്ലാതെ ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് പ്രാന്തായി അവസാനം കുറേ കാര്യങ്ങളെല്ലാം എടുത്തു വച്ച് അവസാനം ഇതൊന്നും റിവിഷൻ ചെയ്യാനും പറ്റാതെ എക്സാമിൻ്റെ ടൈമിൽ മൊത്തം കൺഫ്യൂഷൻ അടിച്ച് പണ്ടാരടങ്ങി പോകുന്നതിനേക്കാൾ നല്ലത് എന്താണോ വേണ്ടത് അത് മാത്രം പഠിച്ച് റിവിഷൻ ചെയ്ത് നല്ലൊരു റാങ്കിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.